എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു ഒക്ടോബർ മാസത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണെന്ന്. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒക്ടോബർ മാസം 3200 എത്തിച്ചേരാൻ പോകുന്നു എന്ന് വിവിധ ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത അടിസ്ഥാനത്തിൽ ഈ ചാനലിൽ നിന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പ് വരുവാണ്. ഒക്ടോബർ മാസവും പതിവ് തന്നെ 1600 മാത്രമാണ് എത്തിച്ചേരുക. ഒരു മാസത്തെ കുടിശ്ശിക ഇനി ശേഷിക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് വിതരണം ചെയ്യുകയാണെങ്കിൽ 3200 എന്നാണ് ഈ ചാനൽ അടക്കം പറഞ്ഞിട്ടുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് ഒന്നും ഹാജരാക്കേണ്ട അറിയിപ്പ് വന്നിട്ടില്ല. കഴിഞ്ഞ തവണ, അതായത് സെപ്റ്റംബർ മാസം പെൻഷൻ തുക എത്തിച്ചേർന്ന എല്ലാവർക്കും തന്നെ മുടക്കം കൂടാതെ ഈ മാസം എത്തിച്ചേരും. സാധാ ഗതി പോലെ തന്നെയാണ് 1600 ഒരു മാസത്തെ ഗഡു മാത്രമായിരിക്കും വിതരണം ചെയ്യുക. ദീപാവലിയൊക്കെ വരുകയാണ്, അതിന് മുന്നോടി എന്തെങ്കിലും സ്പെഷ്യൽ വിതരണം ഉണ്ടാവും നിരവധി ആളുകൾ ചോദിച്ചിരുന്നു. അങ്ങനെയൊന്നുമില്ല. സാധാ രീതിയിൽ എല്ലാ പ്രാവശ്യം ക്ഷേമ പെൻഷൻ കിട്ടുന്ന പോലെയാണ് ഈ പ്രാവശ്യം വിതരണം ചെയ്യുന്നത്. 25 കഴിയുമ്പോൾ അക്കൗണ്ടിലെത്തും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ ക്ഷേമ പെൻഷൻ സർവേ 2026-2027 കാല ജനുവരി മുതൽ ആരംഭിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചിട്ടുള്ളത്. വീടുകളിലേക്ക് കോളേജിൽ നിന്ന് പ്രത്യേകം ട്രെയിനിങ് ലഭിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും എത്തിച്ചേരുന്നത്. അതും അല്ലെങ്കിൽ സർക്കാർ ഓഫീസിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരായിരിക്കും എത്തിച്ചേരുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലും ക്ഷേമ പെൻഷൻ സുഗമമാക്കി നടത്താൻ ഇലക്ട്രോണിക് KYC ഉൾപ്പെടുത്തുകയാണ്. എല്ലാ തൊഴിലാളികളും ആധാറായിട്ട് ബന്ധിപ്പിച്ച KYC പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കേണ്ട. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, Ration card കാർഡിലേക്ക് മാറ്റുന്ന ഇത് 20-ാം തീയതി അവസാനിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് എല്ലാവരും പോയി ചെയ്യുക. ദിവസം ഇതിനെ പറ്റി വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ Vishnu creation എന്ന് പറയുന്ന ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കയറി കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വയ്ക്കാൻ അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ വയ്ക്കണം. 1 ലക്ഷം കാർഡുകൾ അപേക്ഷ സ്വീകരിക്കുന്നതായിരിക്കും. അക്ഷയ സെന്ററുകൾ, കൊമേഴ്ഷ്യൽ സെന്ററുകൾ എന്നിവ ഇതിനു വേണ്ടി പ്രവർത്തിക്കും. എപ്പോൾ വേണമെങ്കിലും.